അല്ലു അർജുന് പാൻ ഇന്ത്യൻ റീച്ച് കൊടുത്ത സിനിമയാണ് 2021-ൽ പുറത്തെത്തിയ പുഷ്പ the rice. 3 വർഷത്തിനു ശേഷം രാജ്യം ഏറ്റവും കാത്തിരുന്ന സീക്വൽ പുഷ്പ 2 ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. ഓരോ ദിവസവും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ കടപുഴക്കിക്കൊണ്ടുള്ള ജൈത്രയാത്രയിലാണ് ചിത്രം. ചിത്രം ഏറ്റവും ആഘോഷിക്കുന്നത് ഉത്തരേന്ത്യൻ പ്രേക്ഷകരാണ്. ഇപ്പോഴിതാ അല്ലു അർജുനെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായ അമിതാഭ് ബച്ചൻ. അല്ലു തങ്ങളുടെ എല്ലാം പ്രചോദനമാണെന്ന് അമിതാഭ് ബച്ചൻ എക്സിൽ കുറിച്ചു. പുഷ്പ 2 റിലീസിന് മുന്നോടിയായി നടന്ന മുംബൈ പ്രസ് മീറ്റിൽ ബോളിവുഡിൽ നിന്നുള്ള നടന്മാരിൽ ഏറ്റവും പ്രചോദിപ്പിച്ചത് ആരെന്ന ചോദ്യം അല്ലുവിന് നേരെ വന്നിരുന്നു. അത് അമിതാഭ് ബച്ചനാണെന്നും അത് എന്തുകൊണ്ടെന്നും അല്ലു മറുപടി പറഞ്ഞിരുന്നു. ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അമിതാഭ് ബച്ചന്റെ പോസ്റ്റ്. ബോളിവുഡിൽ ഏറ്റവും പ്രചോദിപ്പിച്ച താരം ആരെന്ന ചോദ്യത്തിന് അല്ലുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് അമിതാഭ് ബച്ചൻ ജിയാണ്. ദീർഘകാലം നീണ്ട ഒരു കരിയറാണത്. രാജ്യത്തിന്റെ മെഗാസ്റ്റാർ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ കണ്ടാണ് ഞങ്ങൾ വളർന്നത്. വളർച്ചയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ പ്രായത്തിലും അദ്ദേഹം പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്, ആ പ്രായത്തിൽ എനിക്കും ഇത് സാധിക്കണമെന്ന്. 60കളിലും 70കളിലും 80കളിലും അമിതാഭ് ജിയെ പോലെ അത്രയും മനോഹരമായി അഭിനയിക്കണമെന്ന് അല്ലു അർജുൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് എക്സിൽ അമിതാഭ് ബച്ചൻ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: അല്ലു അർജുൻ ജി, അങ്ങയുടെ ഉദാരപൂർണമായ വാക്കുകൾ എന്നെ വിനയാന്വിതനാക്കിയിരിക്കുന്നു. ഞാൻ അർഹിച്ചതിലും ഏറെയാണ് താങ്കൾ നൽകിയത്. നിങ്ങളുടെ വർക്കിന്റെയും പ്രതിഭയുടെയും വലിയ ആരാധകരാണ് ഞങ്ങളെല്ലാം. ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് ഇനിയും തുടരുക. താങ്കളുടെ തുടർ വിജയങ്ങൾക്ക് എന്റെ പ്രാർത്ഥനകളും ആശംസകളും എന്നാണ് അമിതാഭ് ബച്ചൻ കുറിച്ചത്.